Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളൊരു pudussery വെടി വ്ളോഗാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് തന്നെ രാവിലെ, അതായത് തിങ്കളാഴ്ച രാവിലെ തന്നെ എണീച്ചിട്ട് നമ്മൾ കമ്പത്തിന് പൂജയ്ക്ക് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇപ്പോൾ സമയം 4 മണി കഴിഞ്ഞു. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ചടുത്ത് തന്നെ ഒരു അരമണിക്കൂറൊക്കെ നടക്കാനുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി റെഡിയായത്, ഞങ്ങൾ 4 പേരും കൂടിയായിട്ടാണ് പോയത്. അപ്പോൾ ഓട്ടോയിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ട് ഞങ്ങളുടെ അടുത്തൊരു ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ കൂടെ വണ്ടിയിൽ തന്നെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അത്യാവശ്യം എല്ലാ വർഷവും നല്ല തിരക്കുണ്ടാവും. ഞാൻ കുറേ ആയി കമ്പത്തിന് ആക്ച്വലി പൂജയ്ക്ക് കൊടുക്കാൻ പോയിട്ട് ഒരു 4-5 വർഷ ഗ്യാപ്പിന് ശേഷം ഇപ്പോൾ പോവാണ്. ഞങ്ങൾ പൂജയ്ക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അത്യാവശ്യം തിരക്ക് വളരെ കുറവായിരുന്നു തന്നെ പറയാം. അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും എപ്പോഴും. ഇപ്രാവശ്യം നല്ല തിരക്ക് കമ്മിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോണ സമയത്ത് ലൈൻ ഉണ്ടായിരുന്നു. ഒരു 7-8 ലൈനൊക്കെ ഉണ്ടാവും. ഇപ്രാവശ്യം ഒറ്റ ലൈനായിട്ട് സിംഗിൾ ലൈനേ ഉണ്ടായിരുന്നു ഞങ്ങൾ പോകുമ്പോൾ. പിന്നെ പിന്നെ ആയപ്പോൾ കുറച്ച് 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 തിരക്ക് വരാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ലൈൻ നിന്ന് ലൈൻ നിന്ന് കുറേ നേരത്തിന് ശേഷം ഇങ്ങനെ പോയാലും ഒരു മുക്കാൽ മണിക്കൂറോളം ലൈൻ നിന്നു. ഒരു 5 മണിക്ക് 5:10-ന് എത്തിയിട്ട് ഒരു 5:45 അത്യാവശ്യം തൊഴുത് ഞങ്ങൾ കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി വന്നു. അപ്പോൾ കമ്പം വന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒരു സ്ഥലമൊക്കെ നോക്കി സെറ്റാക്കി അവിടെ പോയിരുന്ന് വെച്ച് നമുക്ക് വരുന്നത് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എല്ലാവരും കൂടി സംസാരിച്ചിട്ട് ഞങ്ങളങ്ങനെ ഞങ്ങൾക്കൊരു സീറ്റ് കിട്ടി. അപ്പോൾ ഞങ്ങളവിടെ ഇരുന്നു. പിന്നെ അതിന് ശേഷം ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. കാരണം സമയം 7 മണിക്കാണ് വരുന്നത്. അപ്പോൾ ഡിലേ ആയി തോന്നുന്നു. അപ്പോൾ 8 മണിക്കാണ് കമ്പം കൊണ്ടുവന്നത്. പക്ഷേ എന്നാലും 8 മണി വരെയും പൂജയുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ നല്ല തിരക്ക് വരാൻ തുടങ്ങി. പിന്നെ അതിന് ശേഷം വേലയുണ്ടായിരുന്നു ആ സമയത്ത്, സോദന വേല. അപ്പോൾ അതും പുറത്ത് വന്ന് നിൽക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ കമ്പംകാർ വന്നു. കമ്പത്തിന് പോയ എല്ലാ ആൾക്കാരും വന്നു. അപ്പോൾ അങ്ങനെയാണ് അവർ അങ്ങനെ ഓടി വരും. അപ്പോൾ ഇടയിൽ കൂടെ ഒന്നും അങ്ങനെ ആരും പോകാൻ പാടില്ല, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റേതായിട്ടുള്ള കുറേ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ആ രീതിക്ക് വന്നു. കുറേ പേര് നടന്നു വന്നു. കാരണം അവർ ഇന്നലെ പോയതായിരുന്നു. അപ്പോൾ ഒരു ദിവസം മുന്നേ രാവിലെ പോയിട്ട് വാളയാറിൽ നിന്നാണ് കമ്പം കൊണ്ടുവരിക, അവിടെ നിന്ന് നടന്നു വരിക. അപ്പോൾ ഒരുപാട് പേര് ഭയങ്കര ക്ഷീണിച്ചിട്ടൊക്കെയായിരുന്നു വന്നത്. അതിനുശേഷം വേല വരുന്ന സമയത്ത് ഞങ്ങൾ കമ്പത്തിന് ജസ്റ്റ് തേങ്ങ മുട്ടാൻ വേണ്ടി പോയി. അവിടെ പോകണമെന്നല്ല, നല്ല തിരക്ക്. അതിനുശേഷം വേലയില്ലേ, സോദന വേല എന്നാ പറയാം, രാവിലെ നേരത്തെ വരും. അപ്പോൾ അതിന് ആന വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആനയുടെ അടുത്ത് നിന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ അത്യാവശ്യം അവിടെ നല്ല ക്രൗഡാവാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം സമയമായി, എനിക്കിന്ന് വർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആനയുടെ കൂടെ നിന്ന് വീഡിയോ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി വെച്ചാൽ ആൾക്കാരുടെ ഇടയിൽ കൂടെ പോയി ഇടിച്ചിട്ട് ഭയങ്കര തിരക്ക്, കുറച്ച് ക്രൗഡായിരുന്നു. അങ്ങനെ ഇങ്ങനെ ഒരു വഴിയായിട്ട് ഞങ്ങൾ പുറത്ത് വന്നു ഗൈസ്. അതിന് ശേഷം നല്ല വിശപ്പായിരുന്നു. ഞാൻ രാത്രി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ചായ കുടിച്ചിട്ട് പോയപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പായി. അപ്പം ഞാൻ ഇഡ്ഡലിയും ഉഴുന്നുവടയും കഴിച്ചു. അങ്ങനെ വന്നു. എനിക്ക് അത്യാവശ്യം നല്ല സമയമായി. അപ്പം ഞങ്ങൾ കഥയും പറഞ്ഞിട്ട് വരുന്ന സമയത്ത് ഞങ്ങളുടെ തൊട്ട വീട്ടിൽ ഒരു ഏട്ടൻ വരുമായിരുന്നു. അപ്പം ഞങ്ങൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് സുഖമായി സംസാരിച്ചിട്ടിരുന്നു. പിന്നെ ആ ഏട്ടനെ കിട്ടിയപ്പോൾ ഞാനെന്ത് ചെയ്തു, ആ ആളുടെ കൂടെ പോയി. കാരണം എനിക്ക് വർക്കിന് കയറണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആളുടെ കൂടെ പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, see you, tata.